ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വളരെ വിഷമമുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കാണാതായി കാണാതായ അതായത് മണ്ണിനടിയിൽ പെട്ടു എന്നൊക്കെ നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്ന നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ്റെ അർജുനനെ ഇതുവരെ നമുക്ക് അവർക്ക് കണ്ടുകെട്ടാൻ കണ്ടുകിട്ടാൻ കഴിഞ്ഞിട്ടില്ല. വളരെ വിഷമത്തിലാണ് നമ്മളെല്ലാവരും. ഇന്ന് വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആറാം ദിവസമായി ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു തുമ്പും പോലും കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകളെല്ലാം ഇപ്പോൾ ഈ സമയമായപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണും നീക്കിയപ്പോഴും നമ്മുടെ പ്രിയ സഹോദരൻ നമ്മുടെ അർജുനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ വണ്ടിയുടെ ഒരു അടയാളം പോലും ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതാണ് വളരെ വിഷമമുള്ള വാക്കാണ് ഇന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. കാരണം ഇത് പറയുന്നതിലെന്ന് വെച്ചാൽ ഞാനും ഒരു ലോറി ഡ്രൈവറാണ്. ഞാൻ ലോറി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ പല ഭാഗങ്ങളിലും പോകുന്നതാണ്. ഞാനിപ്പോൾ ചെയ്യുന്നത് ടിപ്പർ ലോറിയിലാണ്. പക്ഷേ അവർ ട്രക്കും കൊണ്ട് പല ഭാഗങ്ങളിലും പോകുന്നുണ്ട്. ഇപ്പോൾ അവർ പറയുന്നുണ്ടല്ലോ, അവിടെ ഒരു ചായക്കടയുണ്ട്, അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ചായ കുടിക്കാൻ, അതുപോലെ തന്നെ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കെല്ലാം നല്ല കുളിക്കാൻ എല്ലാ സൗ എല്ലാം നല്ല സൗകര്യമുള്ള സ്ഥലമായതുകൊണ്ട് ഇപ്പോൾ നമ്മളവിടെ കണ്ടില്ലേ, ആ പുഴയോട് ചേർന്നിട്ട് നല്ലൊരു ചായക്കട, അതിനെ പറ്റിയൊരു സ്ഥലമായതുകൊണ്ടാണ് അവർ അവിടെ നിർത്തുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ സംഭവങ്ങളാണ് നമ്മൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ നിന്ന് ഒരിക്കലും ഇതിന് മുമ്പ് ഇതിനും ഒരു വേറൊരു സുഹൃത്ത് പറയുന്നത് കേട്ടു, അവിടെ വേറൊരു ലോറിക്കാർ ഇതുപോലെ നിർത്തിയപ്പോൾ ചെറുതായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മണ്ണൊലിച്ച് വരുന്നത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം അവിടെ നിർത്താതെ പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഏതായാലും നമ്മുടെ അർജുനെ അത് അറിയാൻ കഴിഞ്ഞില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വരവാണ് ആ മണ്ണ് ഒന്നിച്ചിട്ട് വന്നത്. കാരണം ഒരുപാട് പല ആളുകൾ പല അഭിപ്രായങ്ങളും പറയുമ്പോൾ നമുക്ക് ഓരോ പ്രതീക്ഷ വരികയാണ്. പക്ഷേ വലിയ കല്ലുകളെല്ലാം വന്നിട്ട് നേരെ അങ്ങോട്ട് ആ ലോറിയിൽ അടിച്ചിട്ട് ഒന്നിച്ചങ്ങോട്ട് പുഴയിലൊക്കെ പോയാൽ നമുക്ക് ശരിക്കും നിഷേധിക്കാൻ കഴിയൂല. ഇന്ന് നല്ല പ്രതീക്ഷയായിരുന്നു. കാരണം അവിടെ നിന്ന് സൈന്യമൊക്കെ വന്നിട്ട്, നമ്മുടെ സൈന്യമൊക്കെ വന്നിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു വഴി കാണും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാം. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെല്ലാം ഈ സമയപ്പം നഷ്ടപ്പെട്ടു. വളരെ വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ അർജുൻ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയട്ടെ. വളരെ ജീവനോടെ തന്നെ നമുക്ക് കിട്ടട്ടെ. കാരണം എങ്ങനെയെങ്കിലും മൺമറഞ്ഞ് അവിടെ എവിടെയെങ്കിലും മൺഭാഗത്ത് എവിടെയെങ്കിലും മറിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ജീവനോടെ ജീവനോടെ തന്നെ നമുക്ക് കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് അവിടെ ഈ ഗംഗാവലി നദിയിൽ നിന്നും അങ്ങോട്ട് അതിലെല്ലാം പെട്ട് കഴിഞ്ഞാൽ, പക്ഷെ അവിടെ വലിയ പുഴയിൽ ഭയങ്കര ഭയങ്കര മൺകൂനയാണ് ഉള്ളതെന്ന് പറയുന്നത്. അവിടെ തിരച്ചിലെല്ലാം ഭയങ്കര ദുഷ്കരമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു ഒന്നുമില്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ ഈ ലോറിയും കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ വിഷമം, നമ്മുടെ വീട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം നടക്കാൻ വേണ്ടി, നമ്മുടെ വിറ്റവരൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നേരം വെളുത്ത ഓരോ ഡ്രൈവർമാരും, ലോറി ഡ്രൈവർമാരെന്നല്ല, നമ്മൾ ഓരോ ജോലിക്കാരും നമ്മൾ പുറത്തിറങ്ങുന്നത്. നമ്മളൊരിക്കലും ഇപ്പം ഞാനും തന്നെ വലിയ മലഭാഗങ്ങളിലെല്ലാം അവിടെ നിന്ന് കോറി ക്രഷർ ഭാഗങ്ങളിലെല്ലാം പോകുന്നതാണ്. നമുക്കെല്ലാം ദൈവത്തിൻ്റെ പടച്ചവൻ്റെ കാവൽ മാത്രമേ നമുക്കുള്ളൂ.
നമ്മുടെ അർജുനെ അങ്ങനെയൊക്കെ ആയിരിക്കും കണക്കാക്കിയിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് മുമ്പെല്ലാം അർജുൻ അവിടെ നിർത്തി പോകുന്നതാണ്, സ്ഥിരമായിട്ട് അതുവഴിയാണ് പോകുന്നത്, നിർത്തി പോകുന്നതാണ് ഇതുവരെ. പക്ഷെ അന്ന് അതിൻ്റെ ദിവസമായി പോയി കണക്കാക്കി. ഇനി എത്രയും പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ടും കൂടാ കൂടാ ഒന്നും കൂടാതെ തന്നെ അർജുൻ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടട്ടെ. ഇനിയിപ്പോൾ നാളെ പുഴയിലാണ് തെരച്ചിൽ എന്നൊക്കെ പറയുന്നുണ്ട്. നാവികസേന എല്ലാം ഇറങ്ങി അവിടെയാണ് തിരയുന്നതെന്ന് പറയുന്നുണ്ട്. എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ആറ് കഴിഞ്ഞ് നാളെ ഏഴാം ദിവസമാണ്. നാളെ നാളത്തോടു കൂടി തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ അർജുനെ നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഓരോ പ്രതീക്ഷയിൽ ഇറങ്ങുന്നതാണ്. പക്ഷെ നമുക്ക് തിരിച്ചു പോകുമെന്നും പറയാൻ പറ്റൂല. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ എല്ലാം പടച്ചവൻ നമ്മളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അർജുനു വേണ്ടി നമുക്ക് മൊത്തം എല്ലാവർക്കും ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ വിഷമത്തിലാണ് ഇന്ന്. ഇന്ന് നമുക്ക് ആറാം ദിവസമായിട്ട് നമുക്ക് നമ്മുടെ അർജുനെ കാണാൻ കിട്ടിയില്ല. നമുക്ക് അവർ തൊണ്ണൂറ്റെട്ട് ശതമാനം മണ്ണും നീക്കി എന്നാ പറയുന്നത്. ആ മണ്ണിനടിയിലുണ്ടെന്ന് എന്തായാലും കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. പക്ഷെ ആ പ്രതീക്ഷയ്ക്കെല്ലാം നമുക്ക് മങ്ങലേറ്റിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. ഇനിയിപ്പോൾ ഏതായാലും നാളെ ഇനിയിപ്പോൾ നാളെ കാലത്തായിരിക്കും മിക്കവാറും തെരച്ചിൽ നടക്കുക. നാവികസേന എല്ലാം ഇറങ്ങി തെരച്ചിൽ നടക്കുന്ന നാളെ കാലത്തായിരിക്കും. അപ്പോൾ മൺകൂനെല്ലാം മാറ്റി ആ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള മൺകൂനെല്ലാം പുഴയിൽ കുന്നായി കിടക്കുകയാണെന്നാണ് പറയുന്നത്. നമുക്ക് വീഡിയോയിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ വിഷമമായിപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. ആ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിതിനെ മുമ്പൊരു വീഡിയോ ഇടണമെന്ന് ഉദ്ദേശിച്ചു. പക്ഷേ നമ്മളിങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് വീഡിയോ എന്താ ഇടാൻ തന്നെ നമുക്ക് തോന്നൂല. കാരണം ഒരറ്റമില്ല, ആലോചിച്ചിട്ട് ഒരറ്റമില്ല. ഇത്രയും ദിവസമായി, ആറ് ദിവസമായി അതിൻ്റെ അകത്തായാലും ഇനി പുഴയിലായാലും എവിടെയായാലും ആ സഹോദരൻ, നമ്മുടെ അർജുൻ സഹോദരൻ ഉൾപ്പെട്ടിട്ട് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് കിട്ടട്ടെ. ഇനി ജീവനൊന്നും സംഭവിക്കാതെ തന്നെ കിട്ടട്ടെ എന്ന് ദൈവത്തോട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ഓരോരുത്തരും നമ്മളോരോരുത്തരും ഓരോ ഡ്രൈവർമാരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, ഓരോ ഡ്രൈവർമാരും നമ്മുടെ ഈ പ്രത്യേകിച്ച് ട്രിപ്പറായിക്കോട്ടെ അല്ലാത്ത നമ്മൾ ട്രക്കായിക്കോട്ടെ, നമ്മൾ മലയോര മേഖലയിലെല്ലാം പോകുമ്പോൾ, അപ്പോൾ ഞാനും നേരം വെളുത്താൽ എനിക്കും ജോലി ചെയ്യാൻ മലയോര ഭാഗങ്ങളിൽ ക്രഷറൊക്കെ കേന്ദ്രീകരിച്ച് പോകുന്ന ആളാണ് ഞാൻ. അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാവർക്കും നമ്മൾ എല്ലാവരും എപ്പോഴാണ് എങ്ങനെയാണ് ഇപ്പം ഇങ്ങനെയുള്ള മല വെള്ളം പാച്ചിൽ മലപ്പാച്ചിൽ ഒന്നും വരുന്നത് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനെ വരുന്നതിൽ നമ്മളെപ്പോഴും നല്ല ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഡൗട്ടുകൾ തോന്നിയാൽ നമ്മുടെ അവിടെ വണ്ടി നിർത്തുകയോ അവിടെ നിന്ന് പെട്ടെന്ന് അവിടെ നിന്ന് നമ്മൾ ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത്. നമ്മുടെ ജീവൻ നോക്കണം. നമ്മുടെ കാത്ത് നമ്മ ഒരുപാട് കണ്ണുകൾ നമ്മുടെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ചിന്ത നമുക്ക് വേണം. ഇനി എല്ലാവരെയും നമ്മളെല്ലാവരും ദൈവം അതിനെ പടച്ചവൻ അതിനൊന്ന് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പരമാവധി ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തയക്കുക. എല്ലാവർക്കും ഒരു നമുക്ക് പൊതുവേ ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു സന്ദർഭമായിട്ട് എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. എന്നാലും എല്ലാവരേക്കും ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ വിഷമത്തോടെ നമ്മുടെ അർജുൻ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.